Thommankuthu വാട്ടർഫാളിൻ്റെ കവാടം. ഹായ് ചങ്ങാതിമാരെ, ഒരു നീണ്ട വർഷത്തിന് ശേഷം നമ്മളങ്ങനെ Thommankuthu കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് ഏകദേശം നാടുകളിലൊക്കെ ചില ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട മഴയുണ്ടെങ്കിലും ഇന്ന് ഏതൊക്കെയായാലും ഞങ്ങൾ തൊമ്മങ്കു തൊമ്മൻകുത്തെത്തിയപ്പോൾ അധികം മഴയില്ല, പറ്റിയ കാലാവസ്ഥ. ഞങ്ങളങ്ങനെ പാസ് എടുത്ത്, ഞങ്ങൾ ഫാമിലിയായിട്ടാണ്, ഞങ്ങൾ അഞ്ച് പേർക്ക് നൂറ്റമ്പത് രൂപ എന്ന കണക്കിൽ പാസ് എടുത്ത് ഇതാ തൊമ്മൻകുത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ വരുമ്പോൾ ഇതാ ഈ രീതിയിലുള്ള കൈവരി ഇല്ലായിരുന്നു. പക്ഷേ ഈ തവണ വന്നപ്പോൾ ഇതാ ഈ രീതിയിലുള്ള കൈവരി വന്നു. കണ്ടില്ലേ? നടന്നാണ്, പാസ് എടുത്ത ശേഷം നടന്നാണ് നമ്മൾ വരേണ്ടത്. അതുപോലെ ആദ്യമായി കാണുന്നത് ഇവിടെ വരുമ്പോൾ ഇരുപത് പേരായി ഇവിടെ മരിച്ചത്, ഇരുപത്തൊന്ന് നിങ്ങളാകരുത് എന്ന രീതിയിലുള്ള ധാരാളം മുന്നറിയിപ്പ് ബോർഡുകളുണ്ടായിരുന്നു. അപ്പം വരുന്ന വഴിക്ക് ഒന്നാണ് കണ്ടത്, ഇനിയുണ്ടോ നോക്കാം. ഇതല്ലേ, ഇതിൻ്റെ അപ്പുറത്ത് ഫോറസ്റ്റാണ്, കാടാണ്. അതിലുള്ള വെള്ളം ഒഴുകി വരുന്നതാണ്. Thommankuthu വരുമ്പോഴുള്ള ആ ഒരു പാതയോരമാണിത്. അല്ല, നമ്മുടെ ഈ വശത്ത് പുഴയും ഇതിലേ കൂടെയാണ് നടന്നു പോകുന്ന വഴി. ഈ പുഴയുടെ അപ്പുറത്താണ് ഫോറസ്റ്റ്. ഇതില്ലേ, നല്ല പ്രകൃതി രമണീയമായ പാതയിലൂടെയാണ് ഞാനും കൂടെയുള്ള ഫാമിലി മെമ്പർമാരും എല്ലാവരുമായിട്ട് പോകുന്നത്. ഇനി വഴി കാണിച്ചു തരാം. Thommankuthu വരികയാണെങ്കിൽ ഇങ്ങനെ നടക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരിടമാണ്. കാരണം ഇരുവശങ്ങളിലും ഇത് കണ്ടില്ലേ, ധാരാളം മരങ്ങളും ഇടതൂർന്ന് വളരുന്ന മരത്തിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ നടക്കുന്നത് അല്ലേ. അത് ഏഴിലം പാല കണ്ടല്ലേ, മുന്നറിയിപ്പ് ബോർഡ്, അപായം, ഡേഞ്ചർ, പുഴയിൽ ഇറങ്ങരുന്നത് നിരോധിച്ചിരിക്കുന്നു.
ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ കാണാവുന്ന ഒരു പ്രത്യേക തരം ഇരിപ്പിടമാണ്. കണ്ടില്ലേ, മുള കൊണ്ട് നിർമ്മിച്ച, പക്ഷേ അടിവശമൊക്കെ ചെതല് പിടിച്ച് ഇരിക്കുകയാണ്. ഇരുന്നാൽ ചിലപ്പം താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. ഒരു മരം
ഈ കന്യാകുമാരി
മഴയത്തായിരിക്കും ഒരു കടപുഴകിയിരിക്കുന്ന ഒരു മരം. ഊട്ടി കൊടൈക്കനാലിൻ്റെ ഫീല്, ഊട്ടി കൊടൈക്കനാൽ വരുന്ന ഒരു ഫീലാണ്. കണ്ടില്ലേ ആ വേരുകൾ, ഈ മരങ്ങളുടെ വേരാണ്.
പോകുന്ന വഴിക്ക് ഇതിലെ എവിടെയാണെന്ന് അറിയാൻ പറ്റില്ല.
തൊമ്മൻകുത്ത് പുഴയിൽ നിന്ന്
എന്താടാ കല്ല് വീഴുന്നുണ്ടോ?
ഒരു കിടിലൻ മരം കണ്ടോ, ഒരു വെറൈറ്റി മരം. Thommankuthu യാത്രയിൽ കണ്ട അതിമനോഹരമായ ഒരു മരം. നല്ല ഹൈറ്റും നല്ല വെയിറ്റും കാണും. അതിൻ്റെ വേര് കണ്ടില്ലേ. Thommankuthu വന്നാലുള്ള ഒറിജിനൽ ഹൈലൈറ്റ് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണേ. ഇതാണ് തൊമ്മൻകുത്തിലെ മെയിൻ ഹൈലൈറ്റ്. കണ്ടില്ലേ, നല്ല പതഞ്ഞൊഴുകുന്ന Thommankuthu വാട്ടർഫാളാണിത്. കണ്ട, ഇതാണ് തൊമ്മൻകുത്തിലെ ഹൈലൈറ്റായുള്ള അതിമനോഹരമായ ഒരു സ്ഥലം. കണ്ടില്ലേ, നല്ല മഴക്കാലങ്ങളിൽ ഇവിടെ വന്നാൽ അതിമനോഹരമായ പതഞ്ഞൊഴുകുന്ന ഈ റിവർ കാണാം. ഇപ്പം മഴയുടെ കുറവ് മൂലമാണ് ഈ രീതിയിൽ പതഞ്ഞൊഴുകുന്നത്. അതുപോലെ തന്നെ ധാരാളം സഞ്ചാരികൾ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് Thommankuthu എന്ന് പറയുമ്പോൾ. ഏത് പത്രങ്ങളെടുത്താലും ആ പത്രങ്ങളിൽ തൊമ്മൻകുത്തിന്റെ ഡീറ്റെയിൽസ് കൊടുത്താൽ കാണാവുന്ന ഒരു മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് ഇത്.
ഞാൻ മീനിനെ കണ്ടടാ.
അതിമനോഹരമായ തൊമ്മൻകുത്തിലെ ഹൈലൈറ്റായ വെള്ളച്ചാട്ടമാണ് എൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നത്. വരുമ്പോൾ കാണാവുന്ന മറ്റൊരു ഭംഗിയാണ് ഇത്. കണ്ടില്ലേ, ആ വരുന്ന വെള്ളം പോകുന്ന വഴിയാണ് അത്. Thommankuthu വന്നാൽ മനോഹരമായ ഒരു നിർമ്മിതി പാലം കണ്ടോ അല്ലേ, ആ പാലത്തിലൂടെയാണ് നമ്മളിപ്പം നടന്നു പോകുന്നത്.
ആ പാലം ഒന്ന് കാണാം. ഇതാ ഇതാണ് ആ മനോഹരമായൊരു പാലം, മുള കൊണ്ട് തീർത്ത പാലം. ഇതാ വെള്ളം ഒഴുകിപ്പോകുന്നു. ഇതാ വെള്ളം വരുന്ന വഴി, ആ ഒഴുകിപ്പോകുന്ന റിവർ. അങ്ങനെ നമ്മൾ തൊമ്മൻകുത്തിലെ മനോഹര ദൃശ്യങ്ങളും ആ വാട്ടർഫാളും എല്ലാം കണ്ട് ഇതാ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വാഹനം ലക്ഷ്യമാക്കി നീങ്ങുകയാണ്.
ഹായ് ചങ്ങാതിമാരെ, തൊമ്മൻകുത്തിലെ വിശേഷങ്ങളും കാഴ്ചകളുടെ അവസാനിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ വരുന്നവരെ ചെറിയ ബ്രേക്ക്. Okay, thank you.